രാത്രി പന്ത്രണ്ട് മണി ആവാറായിട്ടും ബിഗ് ബോസ് ഹൗസിലെ പല മത്സരാർത്ഥികളും ഉറങ്ങിയിട്ടില്ല. പലരും പലതരത്തിലുള്ള ചർച്ചകളിലാണ്. ഇന്ന് നടന്ന അടിപിടികളെക്കുറിച്ചും ഹൗസിനുള്ളിൽ എങ്ങനെ പിടിച്ചു നിൽക്കാം എന്നതിനെക്കുറിച്ചുമെല്ലാമാണ് ഓരോരുത്തരുമായിട്ട് സംസാരിക്കുന്നത്. എന്നാൽ ഗബ്രിയും ജസ്നയും ഒറ്റയ്ക്ക് മാറിയിരുന്നാണ് സംസാരിക്കുന്നത്. ഇവരുടെ സംസാര രീതി കണ്ടാൽ ആർക്കായാലും ഒന്ന് തോന്നും ഇവർ തമ്മിൽ പ്രണയമാണോ എന്ന്. പക്ഷേ പ്രണയം ഇതുവരെ തുടങ്ങിയിട്ടില്ല. രണ്ടുപേരും നല്ല ഫ്രണ്ട്ഷിപ്പിലാണ്. ഇതിനെക്കുറിച്ച് മുമ്പ് ഗബ്രി ജാസ്മിനോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇവിടെ റൊമാൻസ് കളിക്കാനായിട്ട് താല്പര്യമില്ല. എൻ്റെ റൊമാൻസ് ഞാൻ പുറത്ത് വെച്ചിട്ടാണ് വന്നത്. ഞാനിവിടെ ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് കാണുന്നത്. ജാസ്മിനുമായിട്ട് എനിക്ക് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുമെന്ന് തോന്നുന്നു. കാരണം എൻ്റെ വേവ് ലെങ്ത്തും ജാസ്മിൻ്റെ വേവ് ലെങ്ത്തും ഒരേപോലെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് കൂടുതൽ അടുപ്പം തോന്നിയത്. എനിക്ക് വേണമെങ്കിൽ റൊമാൻസ് അഭിനയിച്ച് ഇവിടെ നല്ല രീതിയിൽ ആക്ട് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ നിങ്ങൾക്ക് അതെൻ്റെ ആക്ടിങ് ആണോ എന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. ആ ആ അങ്ങനെയുള്ള രീതിയിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റുമെന്ന് ഗബ്രി മുന്നേ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്. ഇവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ എന്നാണ് ജാസ്മിനും പറഞ്ഞത്. ഇപ്പോൾ രാത്രി ഇരുന്നിട്ട് ഗബ്രി ചോദിക്കുന്നുണ്ട്, ഒരു ഇൻഫ്ലുവൻസ് എന്നതിലേക്ക് ജാസ്മിൻ എങ്ങനെയാണ് വന്നത്, ജാസ്മിൻ്റെ കഥ എങ്ങനെയാണ് എന്ന് പറയാനായിട്ട് ഗബ്രി പറയുന്നു. ജാസ്മിൻ അതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ ഉണ്ടായ പ്രശ്നങ്ങളും സാമ്പത്തികമായി വന്ന തളർച്ചകളെക്കുറിച്ചുമെല്ലാമാണ് ജാസ്മിൻ ഇവിടെ പറയുന്നത്. കൂടാതെ തന്നെ തനിക്കുണ്ടായ റിലേഷൻഷിപ്പിനെ കുറിച്ചും ജാസ്മിൻ ഇവിടെ തുറന്നു പറയുന്നുണ്ട്. എന്നാൽ മറ്റൊരു സൈഡിൽ ജാൻമണിയും അപ്സര, നിമിഷ എന്നിവർ ഈ ബിഗ് ബോസിലേക്ക് വന്നതിനെക്കുറിച്ചും എല്ലാം പറയുന്നുണ്ട്. നിമിഷ പറയുന്നുണ്ട്, എനിക്കങ്ങനെ പോയി എല്ലാവരോടും തല്ലുണ്ടാക്കാനൊന്നും പറ്റില്ല, എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയല്ല എന്ന രീതിയിലാണ് നിമിഷ സംസാരിക്കുന്നത്. അതിനുശേഷം നിമിഷ ബാത്റൂം ഏരിയയ്ക്ക് പോകുന്നുണ്ട്. അവിടെ റോക്കിയുമായി ചെറിയ രീതിയിൽ ഇങ്ങനെ വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നു. അവിടെ നിമിഷ പറയുന്നു, എന്തോ പവർ ഉപയോഗിച്ചിട്ട് എന്തോ കാര്യം ചെയ്യാനായിട്ട് റോക്കിയോട് പറയുന്നുണ്ട്. അപ്പോൾ റോക്കി പറയുന്നുണ്ട്, ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് എനിക്കൊരു തേങ്ങയും ചെയ്യാനായിട്ട് പറ്റില്ല, നീ ആദ്യം പവറിൻ്റെ നാല് പര്യായം പറ, ഞാനിവിടെ ഒരു കോപ്പും ചെയ്യില്ല ഇപ്പോൾ ഇരുന്നിട്ട് എന്ന് പറഞ്ഞിട്ട് റോക്കി അവിടെ നിന്ന് പറഞ്ഞു പോകുന്നുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.